തിരുവനന്തപുരത്തെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യയിൽ മുൻ ആൺ സുഹൃത്തിനെതിരെയുള്ള മാതാപിതാക്കളുടെ ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയിരിക്കുകയാണ് ആൺ സുഹൃത്തിനെതിരെ. ബിനോയ് എന്ന ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ പെൺകുട്ടിയുടെ മുൻ ആൺ സുഹൃത്ത് നിർബന്ധിച്ച് അബോർഷൻ നടത്തിയെന്നും പെൺകുട്ടിക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ ബിനോയ് ആണെന്നും പോലീസ് വ്യക്തമാക്കി. അബോർഷൻ നടത്തിയ ശേഷവും പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചു. അബോർഷൻ നടത്തുന്നതിനായി ഗുളികകൾ വാങ്ങി നൽകിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രതി കുറ്റം സമ്മതിച്ചതായും പോലീസ് കോടതിയെ അറിയിച്ചു. നേരത്തെ അന്വേഷണത്തിൽ പെൺകുട്ടിയെ മുൻ സുഹൃത്ത് ഒന്നിലധികം തവണ പീഡിപ്പിച്ചതായി തെളിഞ്ഞിരുന്നു. പ്രായപൂർത്തിയാകും മുമ്പാണ് പീഡനം നടന്നത്. സുഹൃത്ത് ബിനോയിയുടെ ഫോണിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇയാളെ കഴിഞ്ഞ ദിവസം പോക്സോ ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡിലാക്കി. പെൺകുട്ടിയുമായി ഇയാൾ 3 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ഈ സമയത്ത് പലതവണ തുടർച്ചയായി പീഡിപ്പിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 5 മാസം മുമ്പാണ് ഇവർ തമ്മിൽ ബന്ധം വേർപിരിയുന്നത്. ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് ആ സമയത്ത് 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ബിനോയ്ക്കെതിരെ പോക്സോ ചുമത്തിയത്. പെൺകുട്ടിയെ പലതവണ ഇയാൾ ഭീഷണിപ്പെടുത്തിയതായി പോലീസിന് വിവരം കിട്ടി. ഇരുവരും തമ്മിലുള്ള വാട്സ്ആപ്പ് സന്ദേശമാണ് കേസിൽ വളരെ നിർണായകമായത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടിയും ബിനോയിയും പരിചയപ്പെട്ടത്. ഈ സമയത്ത് റിസോർട്ടിലും വീട്ടിലും വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ പ്രതി അബോർഷൻ നൽകുന്നതിനായി ഗുളികകൾ വാങ്ങി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനും പെൺകുട്ടിയെ കൊണ്ടുപോയ വാഹനങ്ങൾ കണ്ടെത്താനും മറ്റിടങ്ങളിൽ തെളിവെടുപ്പ് നടത്താനും 3 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതേസമയം മറ്റാരെയോ രക്ഷിക്കാൻ വേണ്ടി ബിനോയെ കേസിൽ കുടുക്കിയതാണെന്ന് പ്രതിഭാഗവും വാദിക്കുന്നുണ്ട്. ബിനോയിയുമായി പിരിഞ്ഞതിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി ഈ മാസം 10-ന് രാത്രിയാണ് വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലായിരുന്ന കുട്ടി 16-ാം തീയതി മരിച്ചു. പോക്സോ ചുമത്തി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ബിനോയെ CJM കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.